നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 28 വെള്ളിയാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി കെ എസ് സ്റ്റാമർ. ഉക്രൈൻ സമാധാനം, യൂറോപ്യൻ സുരക്ഷ, നയതന്ത്ര ബന്ധം എന്നിവയെക്കുറിച്ച് ഇരു നേതാക്കളും തമ്മിൽ ചർച്ച നടത്തി. യുഎസും യുകെയും തമ്മിലുള്ള ഒരു വ്യാപാര കരാർ വളരെ വേഗത്തിൽ നടക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കെ എസ് സ്റ്റാമറുമായി നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ബ്രിട്ടനിലേക്കുള്ള ചാൾസ് രാജാവിന്റെ ഔദ്യോഗിക ക്ഷണം പ്രധാനമന്ത്രി സ്റ്റാമർ ട്രംപിനെ അറിയിച്ചിട്ടുണ്ട്. 2024-ൽ യുകെയിൽ അഭയം തേടുന്നവരുടെ എണ്ണം ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതായി ഹോം ഓഫീസ് കണക്കുകൾ. 1979-ൽ ആരംഭിച്ചതിനു ശേഷമുള്ള റെക്കോർഡ് നിലയിലാണ് നിലവിലെ സ്ഥിതി. 2024 ഡിസംബർ വരെയുള്ള വർഷത്തിൽ 1,08,138 പേർ അഭയം തേടി. 2023-നെ അപേക്ഷിച്ച് 18% വർധനവും 2021-ൽ ഇത് ഇരട്ടിയുമാണ്. 2002-ലാണ് ഇതിനു മുമ്പ് ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയതെന്ന് ഹോം ഓഫീസ് അറിയിച്ചു. MP Mike Amesbury അപ്പീലിനെ തുടർന്ന് 10 ആഴ്ചത്തെ ജയിൽ ശിക്ഷ താൽക്കാലികമായി നിർത്തിവെച്ചു. നിയോജക മണ്ഡലത്തിൽപ്പെട്ടയാളെ ശാരീരികമായി കൈകാര്യം ചെയ്ത സംഭവത്തിൽ ലേബർ എംപിക്ക് 10 ആഴ്ച നീളുന്ന തടവ് ശിക്ഷ കോടതി വിധിച്ചിരുന്നു. തന്റെ നിയോജക മണ്ഡലമായ ചെഷയറിലെ ഒരാളെ നിലത്തിട്ട് മർദ്ദിക്കുന്ന രംഗങ്ങൾ പുറത്തുവന്നതിനെ തുടർന്ന് മൈക്ക് അമേസ്ബറിനെ നേരത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ചെസ്റ്റർ ക്രൗൺ കോടതി 200 മണിക്കൂർ ശമ്പളമില്ലാത്ത ജോലി ചെയ്യുവാൻ അമസ്ബറിയോട് ഉത്തരവിട്ടിട്ടുണ്ട്. ഗാറ്റ്വിക് വിമാനത്താവളത്തിലെ രണ്ടാമത്തെ റൺവേ സർക്കാർ പിന്തുണയോടെ പൂർത്തിയാക്കാൻ തീരുമാനം. വിപുലീകരണത്തിന് അംഗീകാരം നൽകാൻ തയ്യാറാണെന്ന് ഗതാഗത സെക്രട്ടറി ഹെയ്ഡി അലക്സാണ്ടർ പറഞ്ഞു. നിലവിൽ ടാക്സിക്കോ ബാക്കപ്പിനോ മാത്രം ഉപയോഗിക്കുന്ന വടക്കൻ റൺവേ മാറ്റുവാനും ദശകത്തിന്റെ അവസാനത്തോടെ പ്രവർത്തനക്ഷമമാക്കുവാനുമാണ് പദ്ധതി. അതേസമയം ഇനിയും ആസൂത്രണ അനുമതി ആവശ്യമുള്ളതിനാൽ വിപുലീകരണം എപ്പോൾ ആരംഭിക്കാനാകുമെന്ന് ഉറപ്പ് പറയാനാകില്ലെന്ന് ഗതാഗത സെക്രട്ടറി കൂട്ടിച്ചേർത്തു. എക്സൽ ബുള്ളി ഇനത്തിൽപ്പെട്ട നായയുടെ ആക്രമണത്തിൽ യുവതി മരിച്ചു. സൗത്ത് ബ്രിസ്റ്റോളിലെ കോബോൺ ഡ്രൈവിൽ ബുധനാഴ്ച വൈകിട്ടാണ് സംഭവം. അടിയന്തര സേവനങ്ങളെത്തി ഗുരുതര പരുക്കുകളേറ്റ യുവതിയെ രക്ഷപ്പെടുത്തുവാൻ ശ്രമിച്ചെങ്കിലും മരണപ്പെട്ടു. ആക്രമണത്തെ തുടർന്ന് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിയന്ത്രണ വിധേയമല്ലാത്തതും നിരോധിത ഇനത്തിൽപ്പെട്ടതുമായ നായയെ കൈവശം വെച്ചതിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. ഗ്രേറ്റ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ജനപ്രിയ ക്വിസർ ക്രിസ് ഹ്യൂസ് അന്തരിച്ചു. 77 വയസ്സായിരുന്നു. BBC, channel 5 എന്നിവയിലെ ക്വിസ് പരിപാടിയായ എഗ്ഹെഡ്സിലൂടെ പ്രശസ്തനാണ് അദ്ദേഹം. 1983-ൽ മാസ്റ്റർ മൈൻഡ് മത്സരത്തിലും അതേ വർഷം ഇന്റർനാഷണൽ മാസ്റ്റർ മൈൻഡ് മത്സരത്തിലും വിജയിച്ച ഹ്യൂസ് 2005-ൽ ബ്രെയിൻ ഓഫ് ബ്രിട്ടൻ പട്ടവും നേടി. മാസ്റ്റർ മൈൻഡും ബ്രെയിൻ ഓഫ് ബ്രിട്ടനും ഒരുപോലെ ജയിച്ച 7 പേരിൽ ഒരാളാണ് അദ്ദേഹം. 2003-ൽ ആരംഭിച്ച എഗ്ഹെഡ്സ് പരിപാടിയിൽ തുടക്കം മുതൽ തന്നെ അദ്ദേഹം അംഗമായിരുന്നു. 2 ദശാബ്ദത്തോളം തന്റെ വിശാലമായ അറിവും ഹാസ്യവും പ്രേക്ഷകരിൽ അദ്ദേഹം പങ്കുവച്ചിരുന്നു. പ്രീമിയർ ലീഗിൽ ഇന്നലെ ലണ്ടൻ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ വെസ്റ്റ് ഹാമിന് വിജയം. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് വെസ്റ്റ് ഹാം ലെയ്സസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിയത്. ടോമസ് സൂസെക്, ജാനക് വെസ്റ്റ്ഗാർഡ് എന്നിവരാണ് വെസ്റ്റ് ഹാമിന് വിജയം സമ്മാനിച്ചത്. ഇതോടെ ലീഗിലെ 27-ാം റൗണ്ട് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ പോയിന്റ് ടേബിളിൽ 67 പോയിന്റുകളോടെ ഒന്നാം സ്ഥാനത്ത് ലിവർപൂൾ തുടരുകയാണ്. 54 പോയിന്റുള്ള ആഴ്സണലാണ് രണ്ടാം സ്ഥാനത്ത്. 48, 47, 46 പോയിന്റുകളോടെ Nottingham Forest, Manchester City, Chelsea എന്നീ ടീമുകളാണ് യഥാക്രമം 2, 3, 4, 5 സ്ഥാനങ്ങളിൽ. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്നലെ റാവൽപിണ്ടി cricket സ്റ്റേഡിയത്തിൽ നടക്കേണ്ടിയിരുന്ന ബംഗ്ലാദേശ് പാകിസ്ഥാൻ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചു. ഒരു പന്ത് പോലും എറിയാതെയാണ് മത്സരം ഉപേക്ഷിച്ചത്. ഇരു ടീമുകൾക്കും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു മത്സരം പോലും വിജയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരം ഉപേക്ഷിച്ചതോടെ ഇരു ടീമുകൾക്കും ഓരോ പോയിന്റ് വീതം ലഭിച്ചു. ഇന്ത്യയും ന്യൂസിലാൻഡും ഉൾപ്പെട്ട ഗ്രൂപ്പ് എയിലാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും മത്സരിച്ചത്. ഗ്രൂപ്പിൽ അവസാന മത്സരത്തിൽ ഇന്ത്യ ന്യൂസിലാൻഡിനെ നേരിടും. മാർച്ച് 2-നാണ് മത്സരം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ന് ഗദാഫി സ്റ്റേഡിയത്തിൽ ഓസ്ട്രേലിയ അഫ്ഗാനിസ്ഥാൻ മത്സരം നടക്കും. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റുന്നത് അനുകൂലിച്ച് മുൻ KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. പാർട്ടിയെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ആളെ പുതിയ അധ്യക്ഷനാക്കണമെന്ന് ആവശ്യപ്പെട്ട് മല്ലികാർജുൻ ഖാർഗെക്ക് മുല്ലപ്പള്ളി രാമചന്ദ്രൻ കത്തയച്ചു. ഓഹരി വിപണി നിയന്ത്രണ ഏജൻസിയായ സെബിയുടെ ചെയർമാനായി തുഹിൻ കാന്ത പാണ്ഡെയെ നിയമിച്ചു. 3 വർഷത്തേക്കാണ് നിയമനം. മാധബി പുരി ബുച്ച് കാലാവധി പൂർത്തിയാക്കുന്ന സാഹചര്യത്തിലാണ് നിയമനം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെയും പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധിച്ചും UDF പ്രവർത്തകർ വയനാട് കളക്ടറേറ്റ് ഉപരോധിക്കുന്നു. ദുരന്തബാധിതരും സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഏറ്റുമാനൂരിനടുത്ത് റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. ഏറ്റുമാനൂർ പാറോലിക്കൽ സ്വദേശികളായ ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ 5:20 കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനാണ് ഇടിച്ചത്. ട്രെയിന് മുന്നിലേക്ക് 3 പേർ ചാടുകയായിരുന്നുവെന്നാണ് ലോക്കോ പൈലറ്റ് അറിയിച്ചത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.